ആധാരമെഴുത്തുകാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അച്ഛനും മകനും അറസ്റ്റിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Koorikkuzhi സ്വദേശിയായ തെക്കിനിയേടത്ത് വീട്ടിൽ ഗോൾഡൻ എന്ന് വിളിക്കുന്ന സതീശൻ, ഇയാളുടെ മകൻ മായ പ്രയാഗ് എന്നിവരെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊപ്രക്കളത്ത് ആധാരമെഴുത്ത് സ്ഥാപനം നടത്തുന്ന കാളമുറി സ്വദേശിയായ മമ്രസയില്ലത്ത് വീട്ടിൽ സഗീറിനെ സ്ഥാപനത്തിൽ കയറി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഫെബ്രുവരി അഞ്ചാം തീയതി കൊപ്രക്കളത്തുള്ള സഗീറിന്റെ ആധാരമെഴുത്ത് ഓഫീസിൽ സതീശന്റെ പേരിലുള്ള വസ്തു വിൽക്കുന്നതിനായി ആധാരം പരിശോധിക്കുന്നതിന് ഏൽപ്പിച്ചിരുന്നു. ആധാരം പരിശോധിച്ച വസ്തുവിന്റെ കീഴാധാരത്തിലെ അപാകതകൾ വസ്തു വാങ്ങാമെന്ന് സമ്മതിച്ചിരുന്ന ബിജീഷിനെ അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് സതീശനും മകനും കൂടി സഗീറിന്റെ കൊപ്രക്കളത്തുള്ള ആധാരമെഴുത്ത് ഓഫീസിലേക്ക് അതിക്രമിച്ച് കടന്നു ചെന്ന് കൈകൊണ്ടും ഇഷ്ടിക കൊണ്ടും അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെക്കുറിച്ച് അന്വേഷിച്ചതിൽ വാടാനപ്പള്ളി ഭാഗത്തുണ്ടെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ വിദേശത്തുള്ള കൂട്ടുകാരന്റെ വാടാനപ്പള്ളിയിലുള്ള വസതിയിൽ നിന്ന് കയ്പമംഗലം police station inspector Biju, sub inspector Sooraj, police driver Ananthamon, senior civil police officer Sunilkumar, civil police ഓഫീസർമാരായ ഗിൽബർട്ട്, ജേക്കബ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സതീശനെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി മൂന്നിൽ വധശ്രമക്കേസും രണ്ടായിരത്തിയാറിൽ കൊലപാതക കേസും രണ്ടായിരത്തി എട്ടിൽ വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും രണ്ടായിരത്തി പതിനെട്ടിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസും രണ്ടായിരത്തി പത്തൊമ്പതിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുള്ള കേസടക്കം പതിമൂന്ന് ക്രിമിനൽ കേസുകളുണ്ട്.